എടാ, ഇത് നിന്റെ ഫസ്റ്റ്
കുറെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തത്
എന്റെ അതെ, ഫസ്റ്റ്
ഇന്റർവ്യൂ
അല്ലേ? അത് തന്നെ തള്ളല്ലേ?
ഇന്റർവ്യൂ.
അ- അധിക വിനയം.
ആ അല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
അതാ എന്നാ വിട്ടേക്ക് വെറുതെ
വെൽഡൻ ബസ്.
പോവാം, പോട്ടെ
പാവം.
പോട്ടെ പോട്ടെ താരം.
സാർ.
സൗബിക്ക ഒരു ദിവസം ഇങ്ങനെ ഉം, കണ്ടപ്പം പറഞ്ഞിട്ടുണ്ട്, നീ മറ്റേ ആളാ നോക്കണ സീനില്ലേ, അതാ നന്നായിരുന്നു, നിന്നെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടണം എന്നൊക്കെ. ഒരു ദിവസം വെറുതെ തമാശക്ക് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
എൻ്റെ ഫസ്റ്റ് ഷോട്ട്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പാടുണ്ടായിരിക്കും അല്ലേ?
ശരിക്കും സംഭവിച്ചാണോ?
ശരി, ഇവന്മാരുണ്ടായിരുന്നു അവിടെ. അപ്പൊ ഞാനിവിടെ എന്ത് കാണിക്കും എന്നിട്ട് മേളിൽ നിന്ന് രേഖ കഴിച്ചിട്ട് നമ്മളായിട്ടൊരു പ്രശ്നം അവിടെ വരുത്തി.
എത്ര വയസ്സുണ്ടായിരുന്നു?
അതെ,
അതല്ല,
ഇന്നത്തെ വയസ്സ് ചോദിച്ചാൽ ഇന്നത്തെ വയസ്സറിയില്ല.
അതിനൊരു പ്രസക്തിയില്ല.
വെരി യങ്, എനിക്കൊരു എയ്റ്റീൻ നയൻറ്റീൻ
അതുകൊണ്ട്
ഞാനൊരു കോംപ്ലിമെന്റ് പറയട്ടെ, എന്റെ മൂക്ക് അടിപൊളിയായി കാണാൻ.
ഓ, ഇന്നത്തെ കൊള്ളായി.
ഇവിടുന്ന് ഇറങ്ങുമ്പോ തൊട്ട് നീ ഇതായിരിക്കും.
ഇത് തന്നെയായിരിക്കും.
അതെ. മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നെടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പൂ.
ജൂൺ ഇപ്പോഴായിരുന്നു റിലീസ് ചെയ്തിരുന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ ചെയ്തേനെ? അതായത് അന്ന് ചെയ്യാത്ത വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ആ കഥാപാത്രത്തിന് വേണ്ടി ചെയ്തേനെ?
കുറച്ചുകൂടെ നന്നായി അഭിനയിച്ചു
അഭിനയിച്ച
ആ
ചെയ്തേനെ. ചില അതെ ആ ചില സാധനങ്ങൾ ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ മോണിറ്ററിൽ ഇത്രയേ കിട്ടുന്നുള്ള ഇത്രയേ കിട്ടുന്ന അതിനെപ്പറ്റി
അല്ലേ?
അതെ,
ഒരു ധാരണയൊക്കെ നമുക്ക്
അറിയില്ലായിരുന്നു.
അന്നുണ്ടായിരുന്നു.
അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഓരോന്ന് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക്, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, എനിക്ക് ലിറ്ററലി ഒന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
എൻ്റെ മുന്നിൽ ക്യാമറ കൊണ്ട് വെച്ച സമയത്ത് സ്റ്റാൻസ് എൻ്റെ സ്റ്റാൻസ് എൻ്റെ ഫ്രണ്ട് ഡി ഒ പി.
ഉം.
അപ്പോൾ ഒരു ഒരു മരത്തിന്റെ ചില്ല ഇങ്ങനെ സജഷൻ പോലെ ഉണ്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോട്ട്.
ആ.
അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പാടുണ്ടായിരിക്കും അല്ലേ?
ശരിക്കും സംഭവിച്ചാണോ?
ശരി, ഇവന്മാരുണ്ടായിരുന്നു അവിടെ. അപ്പൊ ഞാനിവിടെ എന്ത് കാണിക്കും എന്നിട്ട് മേളിൽ നിന്ന് രേഖ മേടിച്ചിട്ടായിരുന്നു.
അത് സെറ്റിട്ടതിന്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒരു മാവുണ്ട്, അതിന്റെ പുറകിൽ നിന്ന് ഇവന്റെ ഇൻട്രോ.
ആ. ആ.
അപ്പൊ ഈ മാവില ഇങ്ങനെ നടക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്കൂടെ പോയി ക്യാമറ വെച്ച് ചാൻസ് ഇങ്ങനെ കറക്റ്റ് സെറ്റ് ഒക്കെ ചെയ്ത് ഞാൻ ഞങ്ങള
ഓടിച്ചങ്ങ്
ആ മാവൊക്കെ വെച്ചിട്ടാണ് ലൊക്കേഷൻ ഫിക്സ് ചെയ്തത്.
ഞങ്ങളതിന്റെ ബാഗിൽ നിൽപ്പുണ്ട്, ഞങ്ങളതിന്റെ ബാഗിൽ നിൽപ്പുണ്ട്. അവിടുന്ന് മാവിലയുടെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ വന്ന് എടുക്കാന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേന് സഞ്ജു ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഒടിച്ച് കളഞ്ഞു.
അത് ക്യാമറ വൃത്തിക്ക് കാണും കാരണം അറിയില്ല.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഞാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒരു ഷോർട്ട് ഫിലിമോ ഒരു ഇതിലോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ലാൻഡ് ചെയ്യുന്നതൊരു, അപ്പം നമുക്ക് ഏറ്റവും ഇതാണ്, ഇതൊരു സിനിമാ സെറ്റിലോട്ട് നമ്മൾ ലാൻഡ് ചെയ്തേക്കുന്നത്, അപ്പം ഏറ്റവും നന്നായിട്ട് ചെയ്യണം.
ഉം.
നമ്മളായിട്ടൊരു പ്രശ്നം അവിടെ വരുത്തി.
എത്ര വയസ്സുണ്ടായിരുന്നു?
അതെ,
അതല്ല,
ഇന്നത്തെ വയസ്സ് ചോദിച്ചാൽ ഇന്നത്തെ വയസ്സറിയില്ല.
അതിനൊരു പ്രസക്തിയില്ല.
വെരി യങ്, എനിക്കൊരു എയ്റ്റീൻ നയൻറ്റീൻ.
അതുകൊണ്ട്
ഇല്ല, ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാൻ ഒരു വർഷം ബാംഗ്ലൂർ വർക്ക് ചെയ്യുമായിരുന്നു.
ഒരു വർഷം?
ആ, ഒരു വർഷം, ഒന്നര വർഷം. അതിനുശേഷം ഇല്ല, അത്രേ ഉള്ളായിരുന്നു.
ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ.
അത് അതിനുശേഷം ഞാൻ കൊച്ചിയിൽ വന്നു. ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് അപ്പൊ എനിക്ക് കിട്ടി.
അപ്പൊ തന്നെ അഞ്ചു വർഷം കഴിഞ്ഞു.
ആ അങ്ങനെ കിട്ടിയതാ. ആ അത്രയൊക്കെ ഉള്ളൂ.
ഇതിപ്പോ ഹരിയുടെ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലേ അർജുൻ അല്ലേ?
അർജുൻ അർജുൻ ഇവൻ
അർജുൻ ഇയാളാ,
രാഹുൽ.
അർജുൻ അർജുൻ
രാഹുൽ.
ഞാൻ രാഹുൽ.
രാഹുലിനായിരുന്നെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോ ആണെങ്കിൽ നടത്തിയാനെ?
സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ.
ഹരി എന്നേ പ്രൊഫഷണൽ അല്ലേ?
അതെ.
സ്കൂൾ പോർഷനിലെ ചില സാധനങ്ങൾ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ഇത് ഇച്ചിരി കൂടിപ്പോയോ കയ്യിൽ നിന്ന് പോയോ എന്നുള്ളത് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു.
ആ,
അപ്പം ഒന്ന് രണ്ട് എൻ്റെ ചേട്ടൻ എന്നോട് വീട്ടിൽ കയറി വന്നപ്പോൾ ആ ചില ചില സീൻസ് നമ്മുടെ ചില എക്സ്പ്രഷൻസ് ഒക്കെ ഭയങ്കര മോശം, കൊച്ചിരി ഓവർ ഓവർ the top
അങ്ങനെ ഒരു സീൻ പറ.
ഓ ഓടുവാണോ തോന്നുന്നു.
ആയെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ചേട്ടൻ ഞാൻ വീട്ടിൽ കയറി ഞാൻ പ്രൊമോഷൻ എല്ലാം കഴിഞ്ഞ ഒരു ദിവസം വീട്ടിൽ അഭിമാനത്തോടെ ഞാൻ ഒരു പടത്തിൽ അവന് ചേട്ടൻ വീട്ടിൽ കയറുന്നപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു സ്കൂൾ പോർഷൻ ഭയങ്കര മോശമായിട്ടാണ് നീ ചെയ്തതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എനിക്ക് ആ സ്കൂൾ പോർഷൻ ഒക്കെ ബെറ്റർ ആയിട്ട്, പക്ഷേ അഹമ്മദക്കേക്കെല്ലാം ഓക്കെ ആയിരുന്നു. ആ സമയത്ത് നമ്മളോടെല്ലാം പ്രോപ്പറായിട്ട് എല്ലാം ചെയ്ത് ആ അഹമ്മദക്കയുടെ വേർഷൻ വിഷനിലാണ് നമ്മൾ പോയത്. സോ അങ്ങനെ നമുക്ക് അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ
പിന്നെ ആ അഞ്ചു വർഷത്തെ ചേഞ്ച് സിനിമയ്ക്കും ഉണ്ടായിട്ടുണ്ട്, ലൈക്ക്
ഉണ്ട്.
അതെ,
ആക്ടിങ്ങിലും
അത്
അതെ അതെ
സ്റ്റോറിക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ സമയത്തേ ആണല്ലോ.
അതെ അതെ.
ഒത്തിരി ഡിഫറൻസ് വരും.
അത് ഈ പറയുന്ന പോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ അന്നുണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലേ കയറി വരുന്നത്.
അതെ, ആ വാക്കൊക്കെ പിന്നെയാ വന്നേ.
അതാ ഈ ക്രിഞ്ച് എന്നുള്ള ക്രിഞ്ച് എന്ന് പറയുന്ന പരിപാടി അന്നില്ലല്ലോ.
അതെ, ഇല്ല ഇല്ലല്ലോ,
ക്രിഞ്ച്.
കൊറോണയ്ക്ക് ശേഷമുള്ള ഈ സംഭവം ഇങ്ങനെ ഉരുത്തിരിഞ്ഞായിരുന്നു.
അന്നൊന്നും ബെസ്റ്റ് ഇല്ല അല്ലേ?
അതെ
അന്ന് ക്രിഞ്ചുണ്ട്, പക്ഷെ ഇത്രയില്ല.
ഉണ്ട്, പക്ഷേ അല്ല അത്
നെഞ്ചില്ല ഇത്രയും
ഞങ്ങൾ അതിനെ ഉദ്ഘാടനം ചെയ്തു.
ക്രിഞ്ചാന്ന് മനസ്സിലാകാനുള്ള ഒരു ഇതില്ലായിരുന്നു.
അതെ, സമയമുണ്ടായിരുന്നില്ല.
ഇപ്പോഴാണല്ലോ അത്
ഉം.
ആ വേർഡ് കോയിൻ ചെയ്തു ഞങ്ങള്.
ക്രിഞ്ചാണ്.
ഇപ്പോഴായിരുന്നെങ്കിലേ, അതായത് നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളല്ല ആ കഥാപാത്രം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാസ്റ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു ആക്ടർ അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ഇപ്പോഴും റെഡിയാ പ്ലസ് ടു ആയിട്ടൊക്കെ.
എനിക്കിപ്പോഴും പറ്റും,
ഞങ്ങൾ വേറൊരാളെ വെക്കത്തില്ല, ഞങ്ങൾ
ഞങ്ങൾ വെക്കത്തില്ല.
എനിക്കിപ്പോഴും പറ്റും.
വേറൊരാളെ കേട്ടില്ല.
ഒരു എട്ടാം ക്ലാസ് മുതൽ അങ്ങോട്ട് ഇപ്പോഴും ഞങ്ങൾ
അതെ, ഞങ്ങൾ റെഡിയാ.
സീരിയസ്ലി ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ക്യാരക്ടറിന് ആപ്റ്റായിട്ട് തോന്നുന്ന ആരെങ്കിലും പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടോ?
എനിക്ക് പകരം ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ,
ചുമ്മാ ഇല്ല, അങ്ങനെ
എന്റെ ക്യാരക്ടറിന്
അങ്ങനെ
ഇല്ല.
സഞ്ജുവിനെ എനിക്ക് പേടി.
ആലോചിക്കാൻ ഒരു സുഖമില്ല.
അതെ അതെ.
ഇല്ല, അത് വേണ്ട, അതങ്ങനെ ഇരിക്കട്ടെ.
ഇല്ല ഇല്ല, അതങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇനി നിങ്ങളുടെ കൂടെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന ഒരാളെ ഞാൻ വിളിച്ച് കണക്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എന്തായാലും മെമ്മറീസ് വലിയ ഓർമ്മയൊന്നുമില്ലല്ലോ. ആ കുട്ടിക്ക് എന്തെങ്കിലും മെമ്മറീസ് ഓർമ്മയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പുള്ളിയുടെ വോയിസ് കേട്ട് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ആദ്യം നോക്കേ.
ഉം.
ഹലോ, ആ ഹായ്, എടോ ഫ്രീ അല്ലേ?
Hi. Yes yes, Priya Priya.
Yes, നിങ്ങളെ ഫ്രണ്ട്സിന് ജൂൺ മെമ്മറീസ് ഒന്നും വലിയ കാര്യമായിട്ട് ഓർമ്മ വരുന്നില്ല.
അയ്യോ പറ്റിയാളാ.
അപ്പൊ താങ്കളോട് ചോദിക്കാനാ പറഞ്ഞത്.
അതെ,
ഏ താങ്കളായിരുന്നു.
ഇത്രയും പറഞ്ഞിട്ട്.
ഇത്രയല്ലേ.
ഇപ്പോ സർജാനമുണ്ട്, അഖിലുണ്ട്, ശ്രുതിയുണ്ട്, സഞ്ജു ഉണ്ട്, ഹരിയുണ്ട്.
Oh nice nice.
ഏ നിങ്ങളുടെ ജൂണിനെ പറ്റി അതിനിടയ്ക്ക് ഇയാള്
നിന്നെ ഇവിടെ മിസ് ചെയ്യണു.
അതെ.
ആ, അതെനിക്ക് കേട്ടാ മതി.
ആ ഓക്കെ, അപ്പൊ ഞങ്ങളെ കുറച്ച് പൊക്കി പറയോ?
പ്ലീസ്. സഞ്ജുവിനെ കൈ കിട്ടാറുണ്ട്. ബാക്കി എല്ലാരും മിക്കപ്പോഴും എ- എവിടെങ്കിലും ഒക്കെ ആയിരിക്കും, കൊച്ചിയിൽ ഉണ്ടാവാറില്ല. സോ അങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കൊന്ന് ലാസ്റ്റ് വെഡിങ്ങിന് എല്ലാരും വന്നിരുന്നു. എന്റെ വെഡിങ്ങിന് എല്ലാരും ഉണ്ടായിരുന്നു.
താങ്കൾ കല്യാണം കഴിഞ്ഞോ?
ഞാനുണ്ടായില്ല.
ആ യെസ്, അറിഞ്ഞില്ല.
ഏ യെസ്,
കല്യാണം കഴിഞ്ഞോ?
ഇത്രയും ഇത്രയും ഫോളോ ചെയ്തിട്ട് അത് മാത്രം കണ്ടില്ല.
എല്ലാ ഡീറ്റെയിൽസും എടുത്തു പറഞ്ഞു.
അതെ,
അയ്യോ, അത് ഞാൻ കണ്ടില്ല. അയ്യോ,
അതൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് ഇടയ്ക്ക്.
ആണല്ലേ?
അതെ അതെ.
കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നില്ലേ?
യെസ് യെസ്, ഓൾ അടിപൊളിയായി.
അ- അത് ഈ ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഏ?
അല്ല, നമ്മളും കൂടെ.
ഇച്ചിരി നേരത്തെ പറയായിരുന്നു, കുറച്ച് ദിവസം മുന്നേ പറയുന്നത് ഞാൻ പ്ലാൻ ചെയ്ത് എങ്ങനെയാലും ഓടി എത്തിയേനെ അങ്ങോട്ട് അറ്റ്ലീസ്റ്റ്.
ഞാനൊരു മൂന്നാല് ദിവസം മുമ്പ് പറഞ്ഞാണല്ലോ.
അല്ല, അപ്പൊ എനിക്ക് വേറൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കാര്യങ്ങൾ.
നോ സീൻ, നോ സീൻ.
വീണ്ടും
ഈ ജൂണിന്റെ കൂടെ ഇവരുടെ കൂടെയുള്ള the best memory ചോദിച്ചാൽ എന്താ പറയാ? പെട്ടെന്ന് ഓടി വരുന്ന സാധനം എന്താ?
First.
അലമ്പാണോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ.
ഒബ്വിയസ്ലി അലമ്പാണ്.
Obviously അലമ്പായിരിക്കും.
ഒരുപാട് ഒരുപാട് ആ, നല്ല മെമ്മറീസ്.
ആ
എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് വിത്ത് ഇവരുടെ ഷൂട്ടിന് പോകുന്നതായിരുന്നു ഫസ്റ്റ്. എനിക്ക് തോന്നുന്നു ഷൂട്ടിന് പോകുന്നതും അതുപോലെ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. സോ ആ വർക്ക്ഷോപ്പ് ടൈമിൽ എല്ലാവരും ഈ പറയുന്ന പോലെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുവാണല്ലോ.
ആ
അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതിലിരിക്കുമ്പം ആഹ് നമുക്ക് വേറെ ഇവരെല്ലാരും ഒ- ഞങ്ങൾ ഒരുമിച്ച് വന്ന ആൾക്കാരായതുകൊണ്ടൊക്കെ വേറെ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് അല്ല സത്യം പറഞ്ഞാൽ.
ഉം. ഉം ഉം ഉം.
ഞങ്ങളെല്ലാരും ഒരുമിച്ച് ലൈക്ക് എന്താ പറയുക, കോളേജിൽ നമ്മള് എന്തോ ഒരു കാര്യത്തിന് പോകുന്ന പോലെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരുമിച്ച് ആ വാനിൽ പോകുന്നു, അത് അതിലും ഫുൾ പാട്ടൊക്കെ പാടി, എത്ര ഷൂട്ട് കഴിഞ്ഞ് ടയർഡായാലും ഞങ്ങൾ പാട്ടൊക്കെ പാടി
ഉം ഉം.
Yes
ഓ
എന്തോ ട്രിപ്പ് പോകുന്ന ഒരു ഫീലാ ഫുൾ ടൈം അവരോട്.
ആ
So that is one thing. പിന്നെ അനദർ തിങ് I feel, ഇവരെല്ലാരും കൂടെ ഞാൻ എന്റെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്തു, ഞങ്ങൾ എല്ലാവരും ഒരു
yes
Yes,
ഓ Yes,
correct.
ബാംഗ്ലൂരാ?
after release Kottayam.
അയ്യോ പറയാ.
Kottayam. ഓ ഓക്കെ.
പ്രൊമോഷൻ കഴിഞ്ഞു.
അപ്പം അന്ന് രാത്രി ഞങ്ങൾ കുറെ ഹൊറർ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞ് ഫുഡൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെ കുറെ ക്യാച്ചപ്പ് ചെയ്തു.
എൻ്റെ
സോ അതും എനിക്ക് തോന്നുന്നു അതും ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആ പ്രൊമോഷന്റെ ടൈമിലായിരുന്നു അത്.
ഓ
റിലീസിന് ശേഷമായിരുന്നു. Twenty five days twenty five days.
S B S ബിയിൽ എസ് ബിയിൽ
അടിപൊളി അടിപൊളി. Thank you so much man. നീ അറിയാം തിരക്കാണെന്ന് അറിയാം, ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഏഹ്, സമയം കണ്ടെത്തിയതിൽ ഒരുപാട് സന്തോഷം.
Yes.
അതെ, thank you,
Bye Vishu, thank you.
Thank you.
thank you. വേഗം കാണാട്ടാ.
ഒരുപാട് ഫണ്ടൊന്നും വേണ്ട, വേഗം പരിപാടി ഒതുക്കി പോകും.
Okay, thank you.
ഓക്കേടാ, ബൈ.
ബൈ.
താങ്കൾ കയ്യിൽ കിട്ടുമ്പോഴാണ് നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, ഈ രൺവീർ സിംഗിന്റെയും രാംചരന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എപ്പടി?
അയ്യോ അടിപൊളിയായിരുന്നു.
ഏഹ് കിട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്നുള്ള അവസ്ഥയായിരുന്നോ?
ആ ഞാൻ ഉം, ശരിക്കും ഒരു സൂപ്പർ സ്റ്റാർ വരുന്ന പോലെ ഉണ്ടായിരുന്നു രൺവീർ വരുന്നത്.
ഉം.
പുള്ളിയുടെ പുറകിലൊരു പുള്ളിക്കാരൻ വലിയൊരു Speaker വെച്ച് പാട്ടിൽ വരുന്നത്.
Speaker.
അന്ന് പുള്ളി ഒരു ഏജന്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇയാളെ കേട്ടിട്ടുണ്ട് ഇങ്ങനെയാ വരുന്നതെന്ന്.
ഉം.
ഞാൻ നോക്കുമ്പോൾ ഇതൊരു പട ഇളകി വരുന്നു, കുറെ ആൾക്കാരുണ്ട് പുള്ളിയുടെ ഒരു ചുറ്റും.
ഉം.
അപ്പം ഇത് ഈ പാട്ടും വെച്ചോണ്ടാ പുള്ളി പുള്ളി അന്ന് ഏജന്റ് പ്ലേ ചെയ്യുന്നതുകൊണ്ട് മിഷൻ ഇമ്പോസിബിളിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് വെച്ചോണ്ട് വരുന്നത്. അപ്പൊ പുള്ളി ആ ആ ആ പവറിലാണ് വരുന്നത്.
ഉം. പവറിലെ
ആ പുള്ളി ആ പവർ നമ്മളിത് കാണുമ്പോൾ ഇത് എത്രത്തോളം പുള്ളി ഈ ഇതിൽ നിൽക്കുന്നുണ്ടോ ഓഫ് സ്ക്രീനിൽ പുള്ളി പുള്ളി അങ്ങനെയാണ്. പുള്ളി എപ്പോഴും ആ പവറാണ്. പുള്ളി ഒരു ഷോട്ടിനിടയ്ക്ക് പുള്ളി വന്നിട്ട് രണ്ട് ബൈസിന് രണ്ടടിയൊക്കെ അടിച്ച് അത് മസാജ് ചെയ്തിട്ട് റെഡിയായി പിക്കപ്പ് ആയിട്ട് നിൽക്കുന്നത്.
ഭയങ്കര എനർജിയാണല്ലേ?
കാരണം ആ അത് ആ പമ്പ്ഡായിട്ട് ഫീൽ ചെയ്യാനായിട്ടൊക്കെ.
ഉം.
എനിക്ക് രാംചരൺ കുറച്ചുകൂടെ സൗത്ത് ഇന്ത്യൻ ഫ്ലേവർ ആയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഉം.
കാരണം കുറച്ചുകൂടെ എന്നെ പോലെ നമ്മളെ പോലെ ഒരു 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 ഇത് പക്ഷെ എല്ലാം ഭയങ്കര സ്വീറ്റ് ആയിരുന്നു.
ഉം.
ഞാനൊരിക്കലും ഓർത്തില്ല ഇങ്ങനെ ഒരു ആഡിൽ ഇവരാണോ എനിക്ക് ഡൗട്ടായിരുന്നു. അത് ഇതുപോലെ ഒരു ആഡുണ്ട്, ഞാൻ ഇവരുടെ കൂടെയാണ് ചെയ്യുന്നതെന്ന് പോലും അന്ന് രാവിലെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവരാണ് ഇവരുടെ കൂടെയാണ് കോമ്പിനേഷൻ എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം. ഓ
ആ അപ്പോൾ അവിടെ എത്തി ഇവർ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മളോട് പറയുന്നത് ആ, പരിപാടി.
ഉം.
പക്ഷെ അത് ഭയങ്കര ആ, നിർവാണയുടെ ആഡായിരുന്നു അത്.
അതെ.
സോ അത് ഭ- എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെങ്ങനെ ആഡിലേക്ക് സെലക്ഷൻ കിട്ടിയത് എങ്ങനെ?
ഏഹ് ഒരു കാസ്റ്റിംഗ് കോളിൽ ഇവർ വിളിച്ചു.
ആ
അപ്പം പണ്ട് ഈ ഞാൻ എ ഐ ബി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, പഴയ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു, അവരെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ ഓൾ ഇന്ത്യ ബക്സ്, അപ്പോൾ അവരുടെ റൈറ്റേഴ്സ് കണ്ടിരുന്നു.
ഓൾ ഇന്ത്യ ഭക്ഷണം.
അപ്പോൾ എനിക്ക് അവരുടെ റൈറ്റിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് അവരിതിലുണ്ടായിരുന്നു. തന്മയ് ഭട്ടിൻ്റെ ഒക്കെ അവരുടെ ആ, ഇതായിരുന്നു, സ്ക്രീൻ റൈറ്റിംഗ് ടീമായിരുന്നു ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പം ഞാൻ ആഗ്രഹിച്ച കുറേ പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ.
ഇത് കാസ്റ്റിംഗ് കോൾ വഴി വന്നു. ഒരു മൂന്നാലഞ്ചാറ് വട്ടം പിന്നെ ഓഡിഷൻ ചെയ്ത് ഓഡിഷൻ ചെയ്ത് അപ്പോഴേ എനിക്കറിയുന്നില്ല ഇവരുടെ കൂടെയാ ഇവിടെ കൂടെയാ. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാ ഇങ്ങനെ ഉണ്ട് അത്.
ഞാനിങ്ങനെ ഒരു കഥ കേട്ടു, അതായത് ആർ ഡി എക്സ് സിനിമയിലെ താങ്കളുടെ വില്ലൻ റോൾ ഈ പറഞ്ഞ ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടല്ലോ. അല്ലെ ഫൈറ്റ് സീക്വൻസിൽ എന്തോ തനിക്ക് കയ്യടി കിട്ടിയ എന്തൊക്കെയോ രംഗം ഉണ്ടായിരുന്നു, സീൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ.
കൈ എനിക്കാണോ കിട്ടിയത്?
മറവിയുടെ പ്രശ്നമുണ്ടോ?
കിട്ടി കൈ അടിച്ച.
അത് ആക്ച്വലി അത് ആർ ഡി എക്സിന്റെ ക്ലൈമാക്സ് പോർഷൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ സീക്വൻസ് ഉണ്ടായിരുന്നു. ഈ റോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളെ ഏഹ്, ഈ പൊക്കിയെടുത്ത് അടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ
അപ്പം അത് ആക്ച്വലി കുറേ ടേക്ക് പോയി, ഒരു അതൊരു എട്ട് ടേക്ക് പോയി.
ആ
അപ്പം ഓരോ വട്ടം ഇത് അതൊരു വലിയ സീക്വൻസ് ആണ്, അതായത് പ്രോപ്പറായിട്ട് എല്ലാവരെയും പോയിന്റ് പോയിന്റ് ആയിട്ട് വരണം. ഈ റോബോ ക്യാമിലാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം കൃത്യമായിട്ട് പോയിന്റ് കിട്ടണം അവർക്ക്, അതില്ലെങ്കിൽ അത് എല്ലാ ഇപ്പോൾ ഒരാൾ ഒരു അഞ്ചാറ് പേരുണ്ട്, ഇപ്പോൾ പെപ്പയുണ്ട്, നീരജനുണ്ട്, പിന്നെ ഷെയ്ൻ ഉണ്ട്, ഞാനുണ്ട്, അപ്പുറത്ത് മിഥുൻ ചേട്ടനുണ്ട്.
ഉം.
ഈ അഞ്ച് പേരാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ അഞ്ച് പേരെയും ടൈമിങ് കൃത്യമായിട്ട് വന്നാലേ ആ ഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ, അതില്ലാതെ പറ്റില്ല.
ഓ.
ഒരാൾ തെറ്റി തെറ്റിച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നായി രണ്ടായി, അപ്പോൾ ഓരോ വട്ടം എൻ്റെ കറക്റ്റ് ആണെന്നല്ല. അപ്പം മൈക്കിലൂടെ മാസ്റ്റേഴ്സ് ഉണ്ട്, ആണ് അൻവർ മാസ്റ്റേഴ്സ് വിളിച്ച് പറയുന്നുണ്ട്.
ഉം.
അപ്പം രണ്ടാമത്തെ ടേക്ക് കഴിഞ്ഞപ്പോൾ എന്നോട് അൻ- അൻവർ മാസ്റ്റേഴ്സ് അവിടെ നിന്ന് പറഞ്ഞു അവനെ മാറ്റാൻ, എന്നെ മാറ്റാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു മാസ്റ്റർ ഒരു വട്ടം കൂടെ ഞാൻ ഇത് ചെയ്യാം.
ഉം.
അപ്പം ഓരോ വട്ടം അടിക്കുന്നു, അപ്പം നമുക്ക് വയ്യ, തീരെ വയ്യ. കാരണം വെച്ചാൽ ഇത് ഈ റോപ്പ് പൊക്കിയെടുത്തടിക്കുമ്പോഴത്തേക്ക് കൺട്രോൾ കിട്ടത്തില്ല, ഇത് അടിച്ചങ്ങ് നമ്മൾ വീഴുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം കുറേ നമുക്ക് പരിക്കുകളൊക്കെ ആ സമയത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ടാമത്തെ ടേക്കിലാണ് പ്രോപ്പറായിട്ട് ഓക്കെ ആവുന്നത്. അത് ക- കഴിഞ്ഞ് അത് ഓക്കെ ഷോട്ട് കിട്ടി, എനിക്ക് സമാധാനമായി. അപ്പം മാസ്റ്റേഴ്സ് അവിടെ നിന്ന് ഇതുപോലെ ആ, പേര് ചോദിച്ചിട്ട് പറഞ്ഞു ഹരി സൂപ്പറാ പണ്ണേന്ന് പറഞ്ഞു. അപ്പം അതെല്ലാവരും കൈയടിച്ചു. അതൊരു ഗംഭീര ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ മൊമെന്റ് അതാ കഴിഞ്ഞു തീർന്നു.
പക്ഷെ അതിന്റെ അഹങ്കാരം ഇവനുണ്ട് കേട്ടോ. എപ്പോ കോൾ ചെയ്ത് നമ്മൾ തമ്മിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിനക്ക് നൂറ് കോടി പണം ഉണ്ടോടാ? അതില്ലടാ.
പക്ഷെ ഇദ്ദേഹം ഒരു ഹാർഡ് വർക്കർ ആണെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത്
എല്ലാവരും അത് നമ്മൾ അത് എന്നെ ഇതല്ല, എല്ലാവരും ഭയങ്കര ഇപ്പം സഞ്ജു ഒക്കെ ഓഡിഷൻസിന് അയക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, ഭയങ്കരമായിട്ട് അത്രയും ഇത് ചെയ്യുന്നുണ്ട്.
എല്ലാരും.
എനിക്കൊന്നും അവൻ്റെ അത്രയും എഫേർട്ട് ഇടുന്ന പോലെ ഞാൻ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഞാൻ ഇടുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ എല്ലാവരും ഇപ്പം സർജാനായാലും അഖിലാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെയുള്ള എല്ലാവരും വർക്കിംഗ് ആയാലും എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എല്ലാരെയും സമാധാനിപ്പിച്ചിട്ടുണ്ട്.
ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് വർക്ക് ചെയ്യും.
ഓ, സന്തോഷായില്ലേ?
എല്ലാവർക്കും സന്തോഷായില്ലേ?
ഓക്കെ അല്ലേ?
എനിക്ക് വളരെ സന്തോഷം.
എനിക്ക് കിട്ടിയ സാധനം എല്ലാവർക്കും തന്നു.
ഞാനിപ്പോ കുറെ നാളിന് ശേഷം താങ്കളെ നോട്ട് ചെയ്ത പിന്നെ നിമിഷ സജയന്റെ കൂടെ ഒരു റീല് കാണുന്ന സമയത്ത് മറ്റേ ആടിന്റെ
ആ പ്രാണ
പ്രാണയുടെ പ്രാണയുടെ
അപ്പൊ ഒരുപാട് ഈ പറഞ്ഞ താങ്കൾ കുറെ മാറിയ പോലെ ഈ പറഞ്ഞ ആ സമയത്ത് കണ്ട ആളെ അല്ലേ ഇപ്പൊ?
Romantic
Romantic star.
Crime files കഴിഞ്ഞിരിക്കുന്ന സമയത്താണ്, ഈ ആഡ് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ആ, ഇതിലേക്ക് ആ, വിളിച്ചത്.
ആ
എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു വർക്കായിരുന്നു.
ഉം.
അതുപോലെ അടിപൊളിയായിട്ടാ ആ, പൂർണിമ എന്നെ എന്നെ ഹാൻഡിൽ ചെയ്യുന്ന, ഞാൻ ഞാൻ കാരണം എന്നെ അതുപോലെ കംഫർട്ടബിൾ ആക്കിയിട്ടാ ചെയ്യുന്നത്.
ഉം.
ഞാൻ ആ- ആ- അന്ന് രാവിലെ ഞാൻ അറിയുന്നത് നിമിഷ ചെയ്യുന്നതെന്ന്.
ഇവനെല്ലാം രാവിലെ
ഇതെല്ലാ സ്ഥലത്തും പോകുന്ന ആൾക്കാർ
ഇത് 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 വേ അവര്
സർപ്രൈസാ, ഫുൾ സർപ്രൈസിലാളാ.
ശരിക്കും രാവിലെ അറിഞ്ഞത്.
എളിമ എളിമയാ.
സത്യമായിട്ട് ചോദിച്ചു നോക്കി, കാരണം ഞാൻ മേക്കപ്പ് മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് ഞാൻ
ഇവിടെ വരുന്ന സമയത്ത് ഇവരൊക്കെ ഉണ്ടെന്ന് അറിയുമായിരുന്നു.
ഇല്ല, ഞാൻ ചോദിച്ചു പോലും ഇല്ലല്ലോ ആരാ ഉണ്ടെന്നുള്ളത്.
ഇല്ല ഇല്ല. ആ
ഞാൻ ഇപ്പൊ മറ്റേ അന്ന് രാവിലെ രാവിലെ വരുമ്പോഴാണ് നിമിഷം. അപ്പൊ നിമിഷ ക്രൈം ഫയൽസ് ആരോ നിമിഷയോട് നല്ലതാന്ന് പറഞ്ഞിട്ട് നിമിഷ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് അന്ന് രാവിലെ ഞാൻ മീറ്റ് ചെയ്യുന്നത്. അന്ന് അപ്പൊ അങ്ങനെ ഞങ്ങൾ സംസാരിച്ചത്. അപ്പം ഭയങ്കര കംഫർട്ടബിൾ ആക്കി. ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത കഴിഞ്ഞ വർഷം ചെയ്തൊരു ഷൂട്ടിലൊന്ന് അപ്പുറമാണ്. എനിക്ക് നല്ല റിസപ്ഷനും കിട്ടിയായിരുന്നു അതിന്.
ഓക്കെ, അടിപൊളി. ഞാനൊരു കോംപ്ലിമെന്റ് പറയട്ടെ, എന്റെ മൂക്ക് അടിപൊളിയായി കാണാൻ.
ഓ, ഇന്നത്തെ കൊള്ളായി.
ഇവിടുന്ന് ഇറങ്ങുമ്പോ തൊട്ട് നീ ഇതായിരിക്കും.
ഇത് തന്നെയായിരിക്കും.
അതെ.
ഇവന്റെ നൂറ് കോടിക്ക് ഒരു ചെക്ക്.
ജൂൺ ഈ പറയുന്ന പോലെ നമുക്ക് തന്നത് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ നിങ്ങളുടെ വരും സിനിമകളും ഗംഭീരമാവട്ടെ. നിങ്ങൾക്ക് മറ്റേ ഡാൻസ് എന്തെങ്കിലും കളിക്കാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത്
മനസ്സിലായി, ഊക്കിയതാന്ന്.
അത് നിർത്തി.
ഞങ്ങൾ ഇതുപോലെ ഡാൻസ് നമ്മൾ കളിക്കത്തേ ഇല്ല. ഫാഹിമിന്റെ കല്യാണത്തിന് പോയി.
ആ
അപ്പൊ നമ്മളിത് നമ്മൾ പരസ്പരം കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോ നമുക്ക് മനസ്സിലായി,
ഉണ്ടല്ലേ, നീ ഉണ്ടല്ലേ,
നമുക്ക് മനസ്സിലായി അഹമ്മദിക്ക നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്, ഒരു പണി വരുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം സ്റ്റേജിൽ വന്ന എല്ലാവരും കളിക്കുന്നു. അപ്പം ഒരുപാട് ആക്ട്രസസും ഉണ്ട് മലയാളത്തില്, മീഡിയക്കാരും ഉണ്ട്. നമുക്ക് ഈ പേടി വരാൻ തുടങ്ങി, നമുക്കിട്ടൊരു പണി കിട്ടാൻ. ഞങ്ങൾ ഓടി, ഞങ്ങൾ മുങ്ങി അവിടുന്ന്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു അനൗൺസ്മെന്റ്,
ഞങ്ങളെന്ന് പറയുമ്പോ ഞാനും ഇവനും മാത്രമാണ് കേട്ടോ. ഇവൻ ഇവൻ അതിന്റെ ഫ്രണ്ടിലുണ്ട്.
അതാ ഞാൻ അതാ ഞാൻ പറയാ, ഞങ്ങൾ അത് കഴിയുമ്പോൾ ഒരു അനൗൺസ്മെന്റ്, ഇനി നിങ്ങൾ കയറി കളിക്ക് എന്ന് പറഞ്ഞു.
ആ
എന്നെ കിട്ടാനില്ല, ഞാനൊരു കസേരയുടെ ഒരു അടിയിൽ പോയി. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് ചൂടാ, ഓന്റെ കല്യാണത്തിന് ഇങ്ങനെ കാണിക്കരുത്, നിങ്ങൾ പോയി ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന പറഞ്ഞപ്പോൾ നമ്മൾ എന്നാ ചെയ്യാം എന്ന് പറഞ്ഞാൽ എണീറ്റ് നോക്കുമ്പോൾ മാഷൻ സ്റ്റേജിൽ നടുക്ക് നിൽപ്പുണ്ട്.
ഇവനാണ് അവിടെ പോയി പറഞ്ഞെന്ന് തോന്നുന്നു.
അല്ല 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 അതല്ല, ഞാനിതെല്ലാം കാണുന്നുണ്ട്. ഞാൻ സൈഡിൽ മാറിയിരിക്കുന്നവർ ഇവർ രണ്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. അഹമ്മദ്ക്ക് ഇത് എന്തായാലും ചെയ്യുമെന്ന് അറിയാം. ഇവര് വരാതെ ഇവര് വന്നില്ലെങ്കിൽ ഇത് ചെയ്യത്തില്ല.
ഉം.
പിന്നെ ഞാൻ ഇവിടുന്ന് മാറിയിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ എന്നോട് ചോദിച്ച് എന്ത് ചെയ്തു, ഞാൻ പറയാം അവരങ്ങോട്ടും അങ്ങോട്ട് പോയത്. എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പൊ ഇവരെ വിളിച്ചോണ്ട് വന്നപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി എന്തായാലും കയറണമെന്ന്. അതുകൊണ്ട് നാണം നോക്കാതെ ഞാൻ ആദ്യം കയറി.
ഉം.
പക്ഷെ അത് പാളിപ്പോയി.
എന്നിട്ട് ഞങ്ങൾക്ക് കളിക്കേണ്ടി വന്നു.
കളി കളിക്കണ പാട്ടിന്റെ പകുതി വരെ അങ്ങനെ അവസാനത്തെ അസുര അസുര മാത്രം ഒരേ സിംഗിൽ വന്നു.
അത് നിങ്ങളുടെ ഗ്യാങ്ങിൽ കുറച്ച് ടാഗ് ലൈൻസ് പറഞ്ഞാൽ അത് ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ,
ഓക്കെ, ട്യൂബ് ലൈറ്റ് എന്ന് പറഞ്ഞാലേ നിങ്ങളുടെ ഗ്യാങ്ങിൽ ആരെയായിരിക്കും നിങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കുക?
ലാസ്റ്റ് പത്ത് ഇവൻ തന്നെ.
അതായത് കത്താനൊക്കെ ഇച്ചിരി പ്രയാസമുള്ള അങ്ങനെ ഒരാളുണ്ടോ നിങ്ങളത്? ഏ
മേ ബി
നയന നയന നയന
ആ നയന.
നയനയാണോ? പക്ഷെ നയനയുടെ ലുക്ക് കണ്ട ഞാൻ പറയത്തില്ലല്ലോ.
അല്ല അല്ല, നമ്മള് നമ്മളിപ്പോ നമ്മളൊരു ഒരു തമാശ രീതിയിൽ ഒരു കൗണ്ടർ വല്ലതും പറഞ്ഞാലും നയന ഇങ്ങനെ ആലോചിച്ചിട്ട് എന്തായാലും അതിന് നമ്മള്
ഓ അങ്ങനെ
പിന്നെ എന്താ തമാശ?
പറഞ്ഞു കൊടുക്കണം. അല്ല മീൻസ് എന്ത് എന്ത് ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുകയാണെങ്കിൽ ഇതിങ്ങനെ കേട്ടോണ്ടിരുന്നാലും ഒരു ആ സമയം എടുക്കും.
സമയം എടുക്കും. ഓക്കെ,
ഞാൻ നിന്റെ പേര് പറഞ്ഞു.
വെൽഡൻ വാസു ഉണ്ടോ നിങ്ങളുടെ ഗ്യാങ്ങില്?
Well done Vasu, well done Vasu.
Well done Vasu, well done Vasu എന്ന് വെച്ചാ ആ
സ്വയം പൊങ്ങിയ ആളോ?
ആ അതെ,
ഇച്ചിരി തള്ളൊക്കെയുള്ള
ഇവൻ തന്നെ.
തുപ്പി കാണിക്കാൻ വേണമെങ്കിൽ വേണമെങ്കിൽ തുപ്പി കാണിച്ചു.
ഇല്ല
അദ്ദേഹം എന്നോട് വന്നപ്പോ പറയുമായിരുന്നു, എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് ബ്രോ, ഇതൊന്ന് മിന്നിച്ചു തരണം.
ഓ,
ഇന്റർവ്യൂ ആണ്
നമ്മളോട് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൊറേ ഇന്റർവ്യൂ ഒക്കെ ചെയ്തത്
എടാ, ഇത് നിന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ?
എന്റെ.
അല്ലേ? അത് തന്നെ തള്ളല്ലേ?
അതെ, ഫസ്റ്റ് ഇന്റർവ്യൂ.
അ- അധികം
ആ അല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
അതാ എന്നാ വിട്ടേക്ക് വെറുതെ പാവം.
പോവാം, പാ പോട്ടെ സാറിന്.
പോട്ടെ പോട്ടെ താരം.
ഷൈനോട് കൊടുക്കാത് വെറുതെ.
ഞാൻ വെൽഡൻ വാസം ഒന്നും അല്ല, അത് ചുമ്മാ അത് അത് ഏറ്റെടുക്കില്ല.
കരയില്ല കരയില്ല.
എനിക്കുള്ളത് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം.
അതാ ചൂടാവാതെ.
എന്റെ ടോൺ ഇങ്ങനെയാണോ?
അതെ, അതിന്റെ ടോൺ എങ്ങനെയാണ്, ആരും തെറ്റിദ്ധരിക്കല്ലേ.
ഇങ്ങനെ പറഞ്ഞാലേ അവൾ ഇനി നിർത്തത്തുള്ളൂ, ഇല്ലേ അടുത്തത് എനിക്ക് തരും.
ഇനി ഓൾ ഇൻ വൺ ഉണ്ടോ? അതായത് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന
വൈഷു വൈഷു
ആ വൈശു
വൈഷു, ആ
വൈഷ്ണവി
വൈഷ്ണവിയാണോ?
വൈശു വൈശു
ആ വൈഷ്ണവി.
ഓ
ഭയങ്കര ഓണാണ് വൈശു.
ഭയങ്കരമാണ്.
ആണോ?
യാ അല്ല,
നമ്മൾ ക്യാരക്ടറിനെ പോലെ അല്ല സിനിമയില,
അല്ലല്ല, വൈശു
അല്ലല്ല,
ഭയങ്കര ഓണോ?
ഓണ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാവും.
ആണോ?
ഓ
പിന്നെ ചോക്ലേറ്റ് ഒരു ഹരമാണ്, ചോക്ലേറ്റ് വേണം.
പാട്ട് വരെ പാടും, സ്വന്തം
ആരാ
അതെ അതെ,
പാട്ടൊക്കെ ഉണ്ടാക്കി.
സ്വന്തം പാട്ട്
പാട്ട് പാട്ട്
സ്വന്തമായിട്ട് പാട്ടുണ്ടാക്കുക.
വരെ പാട്ട്
അവൾക്ക് അവളെല്ലാ പാട്ടും അവൾക്ക് അറിയാം, പക്ഷെ ലിറിക്സ് അറിയില്ല.
ആ സ്വന്തം
ക്യാരക്ടറിന്റെ
ഭയങ്കര
ലിറിക്സ് ആയിരിക്കും.
പക്ഷെ പാടും,
കോൺഫിഡൻസാ.
ഉണ്ടാക്കി പാടുവാണോ?
അവൾക്ക് അതിന്റെ മെച്ചൂരിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് അവള്.
ഉണ്ടാക്കി പാടും. അതെ അതെ അതെ
ക്യാരക്ടറിന്റെ ഒരു മെച്ചൂരിറ്റി അവൾക്കില്ല.
ഈ വൈഷ്ണവി എന്ന് പറഞ്ഞാൽ അതില് മൊട്ടച്ചി എന്ന് പറയുന്ന
അതെ
യാ കറക്റ്റ്.
അതെ,
ആ
ബാംഗ്ലൂർ കുട്ടി.
യെസ്.
അതെ,
ഇനി കൂട്ടത്തിൽ ശുദ്ധനാരാ? ആവും
ഞാൻ
അല്ല അല്ല, ജിഷ്ണു ചേട്ടൻ
അല്ല,
ജിഷ്ണു ചേട്ടൻ, ജിഷ്ണു
ആ ജിഷ്ണു ചേട്ടൻ നമ്മുടെ
വിഷ്ണു ചേട്ടനാ
അത് മറ്റേ കരാട്ടെ
കുഞ്ഞിയുടെ കരാട്ടെ കരാട്ടെ.
ആ കരാട്ടെ.
കരാട്ടെ.
ആന്റണി
ആ ആ പുള്ളിയുടെ ഫസ്റ്റ് ഫിലിം ആയിരുന്നു അത്.
യെസ്, ഫസ്റ്റും
അതെ അതെ അതെ.
ആണല്ലേ?
ലാസ്റ്റും
ജിഷ്ണു ശരിക്കും സിനിമ അത്ര സിനിമ ക്രേസ് ഇല്ലാത്ത ഒരാളായിരുന്നു.
ആ ഞെട്ടിയത് നമസ്കാരം.
ഓ
അപ്പൊ വൈക്കത്ത് ലൊക്കേഷൻ സെറ്റ് ചെയ്യാൻ പോയപ്പോൾ ജിഷ്ണുവിന് ഇവര് പരിചയം, അല്ല ഇവരെ ഇഫ്തിക്കയുടെ ഫ്രണ്ട്
ഇഫ്തിക്കയുടെ ഫ്രണ്ടാ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഇഫ്തി.
ഇഫ്തിക്കായിട്ട് ഫിലിം.
ആ
ജിഷ്ണുവാണ് ലൊക്കേഷൻ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് ഒരു ക്യാരക്ടറിന് ജിഷ്ണു കറക്റ്റ് ആയിരുന്നു.
ആ ഓ
അപ്പം അങ്ങനെ ജിഷ്ണുവിനെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ജിഷ്ണുവിന് ഇത് താല്പര്യമില്ല.
പുള്ളിക്ക് തീരെ താല്പര്യമില്ല.
അതിനകത്ത് കാണുന്നില്ലേ ആ ഒരു പുച്ഛം, ലൈക്ക്
മൂപ്പരിപ്പോ
അത് തന്നെയാണ്.
ആ ആ ശരി ഓക്കെ അത്
അത് തന്നെ സെയിം.
ഓ
തന്നെ സ്റ്റൈലോ
ഇപ്പൊ സിവിൽ സർവീസ് മെയിൻസ് മെയിൻസിന് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുന്നു പുള്ളി.
ഓ ആണല്ലേ?
അന്ത ലെവൽ.
ജാടത്തെണ്ടി ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തില്?
സഞ്ജു
അങ്ങനെ ജാടയല്ല,
മാറി ഇല്ല,
ആരുമില്ല.
പക്ഷെ ജാട കാണിക്കും
ഇല്ല, അങ്ങനെ ആരുമില്ല കേട്ടോ.
വെറുതെ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഉണ്ട്
ആരാ?
ആരാ?
വേറെ സഞ്ജു നമ്മുടെ അടുത്ത്
ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇല്ല അങ്ങനെ ആരുമില്ല, അങ്ങനെ ആരുമില്ല.
ഏയ് അങ്ങനെ അങ്ങനെ ഇല്ല,
അയ്യ അങ്ങനല്ല പറഞ്ഞേ, അങ്ങനെ ജാടയില്ല.
അങ്ങനെ ആരുമില്ല.
ആ
പക്ഷെ ചുമ്മാ ഇങ്ങനെ പറ, ആ എനിക്കൊരു ആ അങ്ങനെ
ഏയ്
ആണോ?
അല്ലാതെ അല്ല അല്ല
ഇല്ല, അങ്ങനെ ആരുമില്ല.
അങ്ങനെ
അങ്ങനെ ജാടയൊന്നുമില്ല.
ഓൾമോസ്റ്റ് എല്ലാവരും.
ജാടയുള്ള ആരും ഒന്നുമല്ല.
നമ്മൾ ആരായിരുന്നു കളിയാക്കാറ് എപ്പോഴും? ഫാഹിം മമ്മൂട്ടി സാർ.
ആ മമ്മൂട്ടി സാർ ഫഹീംക.
ബാഹിമുക്ക.
ഫാഹിമാണോ?
ആ
ഫാഹിം ഫാഹിം
ഇനി ബ്യൂട്ടി ക്വീൻ ഉണ്ടോ? ചില ഭയങ്കര ക്രേസ് ഉള്ള മേക്കപ്പിനോടൊക്കെ ഇച്ചിരി ക്രേസ് ഉള്ള എപ്പോഴും ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ആ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ പറയില്ല.
പറ പറ, ശ്രുതിയല്ല, പറ, നീ പറ.
ആ ആ ആ ഒന്ന് കിട്ടി, വെള്ളം ക്ലാസ് കിട്ടി.
ഓ അങ്ങനെ പറയാനോ?
അതിൽ കൂടുതൽ ഞാൻ എന്തിനു ലിപ്സ്റ്റിക് ഇടുന്നത്?
ഇല്ല, ഇവിടെ ഇവനല്ല.
ഏ
ഏയ് നമ്മൾ അങ്ങനെ
ഇല്ല, നമുക്ക് ആർക്കും അങ്ങനെ മേക്കപ്പ് ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല,
മേ ബി പിന്നെ ഇവർക്കുണ്ടായിരുന്നു.
അതിന് ഇല്ല, നമുക്കും
മേക്കപ്പ് ഇല്ലേ?
അല്ല,
എനിക്കും ക്ലൈമാക്സ് പോർഷനിലാണ് നമുക്ക് ആകെ എന്തെങ്കിലും ഒരുങ്ങാനുള്ളത്. സ്കൂളിൽ നമ്മൾ നമ്മൾ സ്കൂളിൽ പോകുന്ന എങ്ങനെയാണെന്നറിയോ?
നമുക്ക് ഷേവ് ചെയ്യേണ്ട മേക്കപ്പ് മാത്രമേ ഉള്ളൂ.
രാവിലെ നമ്മുടെ റൂമിൽ, അത് തിരുവല്ലായിരുന്നു ഷൂട്ട്, പത്തനംതിട്ടയായിരുന്നു സ്റ്റേ. അപ്പൊ യൂണിഫോം റൂമിൽ കൊണ്ടു തരും, നമ്മൾ യൂണിഫോം എടുത്തിടും, ട്രാവലറിൽ കയറിയിരിക്കും. സ്കൂളിൽ പോകുന്ന പോലെ സ്കൂളിൽ തിരുവല്ല വരെ ട്രാവൽ ചെയ്യും.
സ്കൂളിൽ പോണ പോലെ.
ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു ഹാഫ് ആൻ അവർ ഉണ്ട്. സ്കൂളിലെത്തും, നമ്മുടെ സ്കൂൾ ബാഗ് എടുക്കും, മുടിയൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ കെട്ടും. നമ്മൾ സ്കൂളിൽ പോകുന്ന പോലെ തന്നെ രാവിലെ ക്ലാസ്സിലിരിക്കുന്നു, ഈവനിങ് ഒരു ഫൈവ് ആകുമ്പോൾ പാക്കപ്പ് ആവും.
ഓ
യൂഷ്വലി നയൻ തേർട്ടി അല്ലേ, നമ്മൾ സ്കൂൾ ആയതുകൊണ്ട് ഫൈവ് തേർട്ടി ആ ഒരു ടൈമിൽ പാക്കപ്പ് ആവും, തിരിച്ച് ഇതുപോലെ പോകും. ലൈക്ക് അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. അപ്പൊ നമുക്ക് സ്കൂൾ പോർഷനിൽ അങ്ങനെ മേക്കപ്പും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ആ ക്ലൈമാക്സ് പോർഷനിലാണ് ഒന്ന് ഒരുങ്ങാൻ പറ്റിയത്.
ക്ലൈമാക്സ് പോർഷനിൽ ഭയങ്കര ഒരുക്കമായിരുന്നു. കാരണം
ഞാൻ നടിയായിരുന്നു.
ആ സിനിമ.
ഞങ്ങള് ഞങ്ങള് രണ്ടു മണിക്ക് ഞങ്ങളിവിടെ ആലിസിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, പത്മയുടെ പുറകിൽ. അപ്പം രണ്ടു മണിക്ക് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുന്നത്. എന്നിട്ട് രണ്ടു മണിക്ക് എന്നിട്ട് ഞങ്ങൾ അവിടെ വൈക്കത്തൂടെ നടക്കും.
വെറുതെ ഇരിക്കും,
ആറു മണിയാകുമ്പോൾ ഞങ്ങൾ ഡ്രസ്സ് ഇട്ട് നിൽക്കും. രണ്ടു മണിക്ക് ഇവര് ഇവര് ചെന്നിട്ട് ഇവര് നാലഞ്ച് പേരുള്ളതുകൊണ്ട്
എടോ അത് അത് നൈറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തത് ഇവര് ചുമ്മാ തള്ളുവാണ്.
മുടിയുണ്ട്.
അല്ല അല്ല, ശരിയാ ശരിയാ.
നൈറ്റ് സീനല്ലേ. ഓ
ഈ ഇപ്പൊ എല്ലാ ഇപ്പൊ ചില സീൻസ് ഒക്കെ നമുക്ക് നമ്മളുടെ തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള സീൻ ഉണ്ടായിരിക്കുമല്ലോ നമ്മൾ ഡയലോഗ് പറയുന്നത്.
അതൊന്നും
അതിൽ ജൂണിൽ നിങ്ങളുടെ തന്നെ ഏറ്റവും ഫേവറേറ്റ് ഷോട്ട് അല്ലെങ്കിൽ സീന് ചോദിച്ചാൽ ഏതാ പറയാ?
എൻ്റെ ഫസ്റ്റ് ഷോട്ടായിരുന്നു, എനിക്കത് എന്തോ ഫേവറേറ്റ് ആണ്.
ആ ഷോട്ട്.
ഞാൻ ഞാനും അഖിലും കൂടെ ക്ലൈമാക്സ് വരുന്നുള്ള ആ ഒരു
ആ
ആ
ഷോട്ടായിരുന്നു ഫസ്റ്റ് ഷോട്ട്. അപ്പം അത് ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഓ ഏതാ മറ്റേ ഇമോഷണൽ സീനാണോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന?
അല്ല, അത് മാഗിയെ പറ്റി, ആൻമേരിയെ പറ്റി പറയുന്ന
അല്ല, മാർഗറ്റിനോട്
ആ ആ അതായിരുന്നു നിങ്ങൾ ഫസ്റ്റ് ഷോട്ട്.
ഫസ്റ്റ് ഷോട്ടുണ്ട് അത്.
അതാണ് ഫസ്റ്റ്.
യെസ്, മൂന്നാ നാല് മൂന്ന് കിട്ടി.
എത്ര ടേക്ക് പോയത്?
അതിപ്പോൾ ആക്ച്വലി റീഷൂട്ട് ചെയ്യേണ്ടിയിരുന്നു, കാരണം ആ, അത് ആ സമയത്ത് ഫ്ലഡ് വന്നിരുന്നുണ്ടായിരുന്നു. അപ്പൊ
ആ
ഓ അ- അ- അതിങ്ങനെ പറഞ്ഞിരുന്നു, അതായത് ഫ്ലഡ് വന്ന് നിങ്ങളെ സെറ്റൊക്കെ
പിന്നീട് അതിൻ്റെ ഒരു ചെറിയൊരു ആ സമയത്ത് സെറ്റ് പോയിരുന്നു.
ആ വീട്ടിലെ ചേട്ടൻ
പോയി.
അപ്പൊ
മറ്റേ പഞ്ചാബി ഹൗസിലെ മച്ചാ വർഗീസിനെ പോലെ ഈ സെറ്റപ്പ് പൊളിക്കും, കല്യാണം കഴിഞ്ഞു ആ മൂഡായിരുന്നു. കാര്യം അത് ഓപ്പൺ ആയിരുന്നല്ലോ ഏരിയ, ലൈക്ക് അങ്ങനത്തെ ഒരു മൂഡല്ലേ.
ആ ആ അതെ.
അപ്പം ആദ്യം ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്ലഡ് വരും, ഇത് പൊളിയും, പിന്നെ കുറച്ച് ഹൈറ്റിൽ നമ്മൾ അത് ക്ലോസ് ചെയ്യേണ്ടി വന്നു.
ഉം. ഉം.
മഴയൊക്കെ പെയ്യുമ്പോ എന്താ നമ്മളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, മഴ പെയ്യുമ്പോൾ ആ സീറ്റ് എടുക്കുക, തല വെക്കുക, ഓടുക, ആ
ഓടുക.
ഞാൻ ചോദിക്കുന്നത് അപ്പൊ ഈ ക്ലൈമാക്സിലുള്ള മഴ ഒറിജിനൽ മഴയാണോ അല്ലെങ്കിൽ നിങ്ങൾ മഴ പെയ്ച്ചാണോ?
മൂഡായിരുന്നു.
അല്ല, അത്
അല്ല, അത് ഒറിജിനൽ ആയിരുന്നു.
അല്ല, അത് ഒറിജിനൽ ആട്ടോ.
പക്ഷെ
അല്ല,
അല്ല അല്ല, ഫേക്കും ഉണ്ട്,
അത്
ഫേക്കും ഉണ്ട്,
ചില സമയത്ത് ഒറിജിനൽ ഉണ്ട്.
രണ്ടുണ്ട്. ഒറിജിനലും ഉണ്ട്. ഓ ആ അപ്പൊ ഷോർട്ട്
പിന്നെ ജൂൺ എന്ന് പേരിട്ടത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ടോക്കൊക്കെ അതുവഴി പോകുന്നുണ്ടായിരുന്നു.
ഷോർട്ട്
ഈ മഴ നിൽക്കുന്നുമില്ല, നമുക്കത് ഷൂട്ട് ചെയ്യാനും പറ്റുന്നില്ല,
മഴ
ഞാനത് ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ
അങ്ങനെയൊക്കെ.
പ്രശ്നം.
ആ ഫ്ലഡ് വന്ന സമയത്ത് പിന്നെ നിങ്ങൾ ബ്രേക്ക് എടുത്ത് പിന്നെയും മാസങ്ങൾ എടുത്തിട്ടാണ് രണ്ടാമത് ഷൂട്ട് ചെയ്തത്.
ആ one
ആ
അതൊരു two three weeks
month
ഒരു വൺ മന്ത്.
ഫ്രണ്ട്
one month one മന്തിന്റെ അടുത്തുണ്ടായിരുന്നു.
one month എടുത്തു.
മന്തില്ല, ആ ഒരു
അപ്പൊ നമ്മൾ ഒന്ന് ഷെഡ്യൂൾ ബ്രേക്ക് ആയായിരുന്നു, എന്നിട്ട് വീണ്ടും നമ്മൾ തുടങ്ങി.
ഓ ഓക്കെ.
അതിന്റെ ഒരു ചെറിയ ലാഗ് ഉണ്ടായിരുന്നു.
ഓ സഞ്ജുവിന്റെ അതിലെ ഫേവറേറ്റ് ഷോട്ട് ഏതാ താങ്കളുടെ തന്നെ?
എനിക്ക് കുറെ ഉണ്ട്. ഞാൻ അല്ല, രവീണെ നോക്കി, രവീണ എൻ്റെ പേരായിട്ട് രവീണെ
ഒരെണ്ണം പറ. ആ.
ആ രവീണ
നോക്കിയിട്ട് അവർ നോക്കുന്ന ഒരു ഷോട്ടും പിന്നെ ഇവൻ ഇവൻ എൻ്റെ കണ്ണ് പൊത്തി ഇവനെ നോക്കുന്ന ഒരു ഷോട്ട്, അതെന്റെ ഒരു
ആ,
അവള്
ഇഷ്ടമുള്ള
ആ അത് മറ്റേ സോക്സ് ഇടുന്ന
അവള് കേറി വരുമ്പോൾ
സോക്സ് ഇടുന്ന സമയത്ത്
സമയത്ത് കണ്ണു നോക്കുന്നത്.
ആ അതുണ്ട്.
ഓ ഓക്കെ.
നോക്കുന്ന ഷോട്ട്.
താങ്കളുടെ climax സീനാണ്.
എനിക്ക് മറ്റേ Harry Potter Harry Potter scene Harry കാര്യം അത് ഇപ്പോഴും ഇടാറുണ്ട്. കരിക്കിന്റെയും ഇതും കൂടെ വെച്ചിട്ട് രണ്ടും കൂടെ ഒക്കെ ഇത് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഇടാറൊക്കെ ഉണ്ട് ട്രോൾ.
ആ
എനിക്ക് അത് തന്നെയാ ഫേവറേറ്റ്. ലൈക്ക് അത് ആദ്യം അതുപോലും ഉണ്ടായിരുന്നില്ല, പിന്നീട് കിട്ടിയ ഒരു സാധനം ആയതുകൊണ്ട് അതെനിക്ക് നന്നായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് അതാണ് എൻ്റെ ഫേവറേറ്റ്.
ഓക്കെ അഖിലേ.
എനിക്ക് നമ്മുടെ ഫസ്റ്റ് ഷോട്ടും പിന്നെ ഈ ക്ലാസ്സിലെ ആ ആദ്യത്തെ ആ ഒരു സംസാരം ആ ഇതുണ്ടല്ലോ
ഏ
ആ.
ക്ലാസ്സിൽ വെച്ച് ഈ സർജനയുടെ എൻട്രി ആ സമയത്ത് ഈ പറഞ്ഞ ഫുൾ കാര്യങ്ങളുണ്ട്.
ഉം.
ആ ഇവരുടെ
ആ ആ സീൻ എനിക്ക്
ആ
കോൺവെർസേഷൻ, ആ ഒരു
ഭയങ്കര
സീക്വൻസ്
പരിപാടി.
ഇഷ്ടമാണ്.
എനിക്ക് നിങ്ങളുടെ മറ്റേ കെട്ടിപ്പിടിക്കുന്ന സീക്വൻസ് ക്രിഞ്ചാണെന്നൊക്കെ പറഞ്ഞാലും എടോ.
ആ
ഇഷ്ട ഇഷ്ടമാണല്ലേ?
അതെ ഏ?
ഇഷ്ടമാണല്ലേ?
എന്തോ ഇഷ്ടമാണ് എനിക്ക്, ഇഷ്ടമാണ്.
ഇഷ്ടമല്ല, ഇഷ്ടമാണ്. ആദ്യമായിട്ടാണ് ഇഷ്ടപ്പെട്ടത്.
നായകൻ പറ, നായകന്റെ ഇതിലെ ഫേവറേറ്റ് ഒരുപാടുണ്ടായിരിക്കും, എന്നാലും
ഇഷ്ടം പോലെ
ഇല്ല, എൻ്റെ ഫേവറേറ്റ് പടത്തിലെ ഫേവറേറ്റ് സീൻ ബോംബെന്ന് മീറ്റ് ചെയ്യുന്ന സീനില്ലേ, രണ്ടുപേരും
ലേഡീസ്.
കഫേ കഫേ ആണ്.
കഫേന്ന് കാണുന്ന സീൻ, അതെനിക്ക് ഭയങ്കര.
ആ അതെന്റെ
ഞങ്ങളുടെ കേട്ടോ ഭയങ്കര, ഞങ്ങളുടെ
ആ അതിന്റെ അത് നൈസാണ്,
ഫേവറേറ്റ്
ഭയങ്കര ഇഷ്ടമാണ്,
എനിക്ക് ഇഷ്ടം. മറ്റേ ആ
സീനാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ബീജിയവും എല്ലാം ഭയങ്കര റീസാ.
ആ, അതാ നന്നായിട്ട് പ്ലേസ്
നോക്കുന്നത് ഇവൻ നോക്കുന്നത്.
നല്ലൊരു മൊമെന്റ് ആണ് ആക്ച്വലി.
ചെയ്തിട്ടുണ്ട്.
അത് ഭയങ്കര നല്ല
ഈ നിങ്ങൾ ഈ ജൂൺ റിലീസ് ആയതിനു ശേഷം നിങ്ങൾ കിട്ടിയത് ബെസ്റ്റ് കോംപ്ലിമെന്റ് ഇൻഡസ്ട്രിക്കകത്ത് നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ദിലീപേട്ടൻ ഹൺഡ്രഡ് ഡേ സെലിബ്രേഷൻ
ആ, നമ്മളെ സെലിബ്രേഷൻ
ആ സെലിബ്രേഷൻ പറഞ്ഞു
ആ ആ
അപ്പോൾ ദിലീപേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം ദിലീപേട്ടൻ സ്റ്റേജിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് ദിലീപേട്ടൻ പറഞ്ഞു, എനിക്ക് ഇവരുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾ എല്ലാവരും
ആ
ഏ, ത- താങ്കളുടെ കൂടെയാ?
ഉണ്ട്,
നമ്മുടെ
നമ്മുടെ
എല്ലാവരുടെ കൂടെ
കൂടെ നമ്മുടെ
എല്ലാവരുടെ കൂടെ
എല്ലാവരും കൂടെ ഇവർ ഇവരുടെ കൂടെ എനിക്ക് സെൽഫി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം വിളിച്ച് കയറ്റി.
കൂടെ.
അപ്പം ഞാൻ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ദിലീപേട്ടൻ ഷെയ്ക്കാനായിട്ട് ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു അടിപൊളിയായിട്ട് കേട്ടോ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അതൊരു ആ എൻ്റെ മുടി കൂടി അത് ഒറിജിനൽ ആണോ എന്നൊക്കെ ഇപ്പൊ
പിന്നെ ഇവന്റെ ഹെയറിനെ കുറിച്ചൊക്കെ എന്തോ പറഞ്ഞു, ഒറിജിനൽ ആണോ എന്നൊക്കെ ചോദിച്ചു,
ആ,
അതുപോലെ ഒരു ചോദ്യം ചോദിച്ചു. അപ്പം ദിലീപേട്ടൻ അത് ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ
എനിക്ക് ഓർമ്മയുണ്ട്.
ഭയങ്കര
അതെ അതെ,
എനിക്ക് ആ എനിക്ക് ഭയങ്കര ഒരിതായിരുന്നു.
സന്തോഷം. ഉം.
എല്ലാരെയും ദിലീപേട്ടൻ ആക്ച്വലി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ലൈക്ക് ഇവന്റെ മുടിയെ പറ്റി പ്രത്യേകം ചോദിച്ചു, എനിക്ക് ഓർമ്മയുണ്ട്, താഴെ ഇറങ്ങി വന്നിട്ട്.
എല്ലാവരും പറയുന്നുണ്ട്. ആ അതെ,
ഉം.
ശരിയാ.
അതെനിക്ക് ഭയങ്കര
ഇത് ഇത് ആരെങ്കിലും രഹസ്യം ചോദിച്ചു കാർക്കൂന്തലിന്റെ രഹസ്യം? ഇല്ല.
ഇല്ല, അത് മുടി വളരുന്നുണ്ട് നന്നായിട്ട്.
ഓ, ഇനി ഈ സിനിമയ്ക്ക് എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അല്ല, നായകൻ ഈ പറഞ്ഞ പോലെ ആ- ആ സമയത്ത് പെമ്പിള്ളേരുടെയൊക്കെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ട് കയറി കടന്ന് കയറി കൂടിയ ആളായിരിക്കണം. The best message എന്താ ആ സമയത്ത് കിട്ടിയ?
ബെസ്റ്റ് മെസ്സേജ് എനിക്ക് അങ്ങനെ പറയാൻ കുറേ ആ സമയത്ത് കുറേ ഏഹ്, എന്താ പറയുക, അതിപ്പോഴും ഉണ്ട് അതിൻ്റെ ഒരു Hang over.
ഹാങ് ഓവർ.
Best മെസ്സേജ് എന്ന് പറയാൻ എനിക്ക് ഉം, സൗബിക്ക ഒരു ദിവസം ഇങ്ങനെ ഉം, കണ്ടപ്പം പറഞ്ഞിട്ടുണ്ട്, നീ മറ്റേ ആളാ നോക്കണ സീനില്ലേ, അത് നന്നായിരുന്നു, നിന്നെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടണമെന്നൊക്കെ പ- ഒരു ദിവസം വെറുതെ തമാശക്ക് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഇപ്പോഴും ടി വിയിലൊക്കെ മറ്റേ
അങ്ങനെ സൗബിക്ക് അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ നമ്മുടെ വർക്ക് അക്നോളജ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത്.
ജൂണിലെ പാട്ട് പാടാൻ പറ്റും എല്ലാവർക്കും കൂടെ? Ready?
മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നെടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പൂ പൂന്തെന്നൽ പോലെ കിളിവാതിലിൽ നഴി നീക്കി നീ വരൂ.
Then പോരെ? Okay,
നമ്മൾ വെയിറ്റ് ചെയ്യണം നിങ്ങളുടെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ പോലെ ജൂണിനപ്പുറം വരുന്ന സിനിമകളാവട്ടെ, അവസരങ്ങൾ ബോളിവുഡിൽ നിന്ന് ഇനിയും വരട്ടെ.
എനിക്ക് ഇവിടെ വേണ്ടേ, ഇവിടെ കിട്ടുന്നത് പറയൂ.
Thank you so much.
എല്ലാരും കാണുന്നു.
It was a remembrance അല്ലേ ജൂണിന്റെ മെമ്മറീസ് ഈ പറഞ്ഞ പോലെ.
യെസ്, ശരിക്കും thank you so much.
thank you so much.
Thank you for having us.
Yes.
Thank you, thank you so much.
Thank you so much.
Thank you so much. Thank you, thank you.
Netflix അല്ലേ? Thank you.
Thank you.